മണ്ണഞ്ചേരി പഞ്ചായത്തിലെ പെരുന്തുരുത്തുകരി പാടശേഖരത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. മണ്ണഞ്ചേരി പഞ്ചായത്തിൽ അറുപത്തിയാറ് ദശാംശം എൺപത് ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന പെരുന്തുരുത്തിക്കരി പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനായി ഇറിഗേഷൻ വകുപ്പ് കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി നബാർഡ് ധനസഹായത്തിൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ച് നൽകിയത്. പതിനെട്ട് മാസമാണ് പ്രവൃത്തിക്കുള്ള കാലാവധി. ചാലിന്റെ വശങ്ങളുടെ സംരക്ഷണത്തിനായി ആയിരത്തി അറുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിൽ ഇരുവശങ്ങളിലുമായി കൽക്കെട്ട് ഉപയോഗിച്ചുള്ള സംരക്ഷണ ഭിത്തിയും ചാലിന്റെ ആരംഭത്തിൽ ഇരുപത്തിയഞ്ച് മീറ്റർ നീളത്തിൽ ഇരുവശങ്ങളിലുമായി കോൺക്രീറ്റ് ഉപയോഗിച്ചുള്ള സംരക്ഷണ ഭിത്തിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷത വഹിച്ചു. മണ്ണഞ്ചേരിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് നാൽപ്പത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ പഞ്ചായത്ത് അംഗം advocate R Riyas, Mannancheri panchayat president advocate T V Ajith Kumar, panchayat vice president P A Jumaleth എന്നിവർ പങ്കെടുത്തു.
ഉൾപ്പെടെയുള്ള മേഖലയിൽ വലിയ മാറ്റങ്ങൾ രൂപപ്പെടുത്താനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആകുമ്പോഴും കുട്ടനാട് നേരിടുന്ന ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമുക്ക് ഒറ്റയടിക്കെടുത്ത് പരിഹരിക്കാവുന്നതല്ല. എത്ര സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും കുട്ടനാട്ടിലെ പ്രവർത്തനങ്ങൾക്കൊരു തടസ്സവും വരാൻ ഗവൺമെൻറ് കൂട്ടുനിന്നിട്ടില്ല. കുട്ടനാടിനെ സംരക്ഷിക്കുന്നതിൽ മുൻകാലങ്ങളേക്കാൾ കൂടുതൽ തുക ചെലവഴിക്കപ്പെട്ട ഒരു ഘട്ടമാണിത് എന്ന് അഭിമാനത്തോടു കൂടി ഓർമ്മപ്പെടുത്താൻ ഞാൻ അവസരം വിനിയോഗിക്കുക. പാക്കേജുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിഷയത്തിലാണെങ്കിലും കുട്ടനാടിനെ സംബന്ധിച്ചിട്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, ഒരു ഏകീകൃത രൂപം രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും കൂടിയാണെന്നുള്ള വിവരം ഞാൻ അറിയിക്കട്ടെ. നമുക്ക് ഭാവിയിൽ അതിൻ്റെ മാറ്റങ്ങളെ കുറേ കൂടി പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുടിവെള്ളത്തിൻ്റെ കാര്യം സൂചിപ്പിച്ചു. കുടിവെള്ളത്തിന് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാലഘട്ടം ഉണ്ടാകുമെന്ന് ആരും വിചാരിച്ചു ഞാൻ വിചാരിക്കുന്നില്ല. ഇവിടെയൊക്കെ വെള്ളമാണല്ലോ എപ്പോഴും. പക്ഷേ ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരുന്നു. കേരളത്തിൻ്റെ പൊതുവിലുള്ള സ്ഥിതി അതാണ്. നമുക്കൊരു കാലഘട്ടത്തിൽ വലിയ ഭീഷണിയില്ലായിരുന്നു. ധാരാളം നദികളും പുഴകളും തടാകങ്ങളും അരുവികളും നീർച്ചാലുകളും ഇതേ തീരദേശത്തേക്ക് വന്നാൽ കടലും കടലോരവുമെല്ലാമായി വെള്ളം കൊണ്ട് തന്നെയായിരുന്നു നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയും സൗന്ദര്യവുമെല്ലാം. അതൊക്കെ തന്നെയും പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയിട്ടില്ല. എന്നാൽ ഭൂഗർഭജലം കുറഞ്ഞു. ഭൂഗർഭജലം കുറയും തോറും ശുദ്ധജലക്ഷാമം വർദ്ധിക്കും. കടലിലെ ജലനിരപ്പ് ഉയരുന്നു. കള്ളക്കടൽ ഉൾപ്പെടെയുള്ള പ്രതിഭാസങ്ങൾ നമ്മുടെ ജനജീവിതത്തെയും സാധാരണ നിത്യജീവിതത്തെയും ബാധിക്കുന്ന രീതിയിലേക്ക് മറ്റിതര വിഷയങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. കഴിഞ്ഞ രണ്ടര വർഷക്കാലം കൊണ്ട് പതിനേഴെന്നുള്ളത് നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ.
ശേഷിക്കുന്ന മുപ്പത് മുപ്പത്തൊന്ന് ലക്ഷം കുടുംബങ്ങളിൽ നമുക്ക് ഈ ഒന്നര വർഷക്കാലം കൊണ്ട് ഈ വെള്ളം എത്തിക്കണം. ഇരുപത്തിമൂന്ന് ശതമാനമായിരുന്നു നമുക്ക് വെള്ളം കൊടുക്കാൻ കഴിഞ്ഞത്. അത് അമ്പത്തിനാല് ശതമാനമായി കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിൻ്റെ കണക്കാണ്. അതുകൊണ്ട് ആശങ്കയ്ക്കൊന്നും ഒരു പ്രസക്തിയില്ല. നമുക്ക് സുധീരമായി മുന്നോട്ട് പോകാൻ കഴിയും. ഈ നിയോജക മണ്ഡലത്തിലെയും അതോടൊപ്പം ആലപ്പുഴ ജില്ലയിൽ പൊതുവിലും ഈ മാറ്റങ്ങൾക്കെല്ലാം പ്രചോദകമായി നിൽക്കുന്ന എം എൽ എമാരും പ്രവർത്തനവും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമായി തന്നെ എടുത്തു പറയേണ്ടതുണ്ട്.